Adimaly കുമളി ദേശീയപാതയിൽ വെള്ളയാംകുടി സ്‌കൂൾ ജംഗ്ഷന് സമീപം അപകടക്കെണി. ദേശീയപാതയോരത്ത് ആളുകൾ നടക്കുന്ന വഴിയിൽ വർഷങ്ങളായി കിടക്കുന്ന മൺകൂനയാണ് ഭീഷണി സൃഷ്ടിക്കുന്നത്. നിരവധി കാൽനട യാത്രക്കാരാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്.
വെള്ളയാംകുടി സ്കൂൾ ജംഗ്ഷനും എസ് എം എൽ ജംഗ്ഷനും ഇടയിലാണ് അപകട ഭീഷണി നിലനിൽക്കുന്നത്. ദേശീയപാതയോരത്തെ ടൈലുകൾ പാകിയ ഐറിഷ് ഓടയിൽ മണ്ണ് കൂനകൂടി അടിഞ്ഞതോടെയാണ് അപകട ഭീഷണി ഉയർന്നത്. പത്ത് വർഷം മുമ്പ് വീതി കൂട്ടി റോഡ് നിർമ്മിക്കുമ്പോൾ മതിയായ വീതിയിലായിരുന്നു ഐറിഷ് ഓട ഇവിടെ ഉണ്ടായിരുന്നത്. കാലക്രമേണ സ്വകാര്യ ഭൂമിയിൽ നിന്നും മണ്ണ് ഇടിഞ്ഞു വീണും ഒലിച്ചിറങ്ങിയും വീതി രണ്ടടിയിലും കുറവായി ചുരുങ്ങി. ഇതോടെ ഇതുവഴി കാൽനടയാത്ര ഏറെ ദുഷ്കരമാണ്. മൂന്ന് വർഷമായി ഇത്തരത്തിൽ അപകട ഭീഷണി ഉണ്ടായിട്ടും ദേശീയപാത അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന ആരോപണവുമായി നാട്ടുകാരും രംഗത്തെത്തി.
റോഡിന്റെ ബോർഡർ ലൈൻ കഴിഞ്ഞിട്ട് നടക്കാനായിട്ട് ആകപ്പാടെ രണ്ടടി സ്ഥലമേ ഉള്ളൂ. അതിനപ്പുറത്ത് വ്യാപകമായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കളക്ടർക്കൊക്കെ പരാതിയൊക്കെ കൊടുത്തതൊക്കെ ഒത്തിരി ഒഴിവായിട്ടുണ്ട്. കട്ടപ്പന പോലീസിന്റെയൊക്കെ സമയോചിതമായ ഇടപെടൽ മൂലം അതെല്ലാം ഒഴിവായിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ അതിഭയങ്കരമായ സ്പീഡിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഈ ഫുട്പാത്തിൽ വീതി കുറവ് കാരണം ഒരു പ്രശ്നമുണ്ട്. അത് അടിയന്തരമായി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി, ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതൊന്ന് ലെവൽ ചെയ്ത് ഒന്ന് വൃത്തിയാക്കി ഇടണം എന്നാണ് ഈ നാട്ടുകാർക്ക് വേണ്ടി സൂചിപ്പിക്കാനുള്ളത്. വി ഹെൽപ്പ് എസ് എച്ച് ജിയുടെ പേരിൽ രാവിലെ മുതൽ ഇവിടെ സേവനവാരം, സേവന ദിനം ആചരിക്കുമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ പ്രദേശത്തെ പൊള്ളയൊക്കെ വെട്ടി മാറ്റി റോഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്.
മൺകൂന നിലനിൽക്കുന്ന ഭാഗത്ത് വളർന്നു നിന്നിരുന്ന കാട് പടലങ്ങളും അപകട ഭീഷണിയുടെ ആക്കം കൂട്ടിയിരുന്നു. ഇത് വെള്ളയാങ്കുടി വി ഹെൽപ്പ് എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ വെട്ടി നീക്കി. എന്നാൽ മൺകൂന ഇവിടെ നിന്ന് നീക്കുന്നത് ശ്രമകരമാണ്. സമീപത്തായി സ്പെഷ്യൽ സ്കൂൾ ഉൾപ്പെടെ രണ്ട് സ്കൂളുകളാണുള്ളത്. ഇവിടേക്കുള്ള കുട്ടികളടക്കം കാൽനടയായി ഇതുവഴിയാണ് കടന്നുപോകുന്നത്. വലിയ വേഗതയിലാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകുന്നതും. അതുകൊണ്ട് തന്നെ കാൽനടയാത്രക്കാരെ വാഹനം തട്ടുന്ന അപകടങ്ങൾ നിരവധി തവണ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരമായി ഇവിടുത്തെ മണ്ണ് നീക്കം ചെയ്ത് കാൽനടയാത്ര സുഗമമാക്കാൻ വേണ്ട നടപടികൾ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. News bureau, Kattappana.